ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയും ഏറ്റവും വലിയ നാലക്ക സംഖ്യയും തമ്മിലുള്ള തുക എത്രയാണ്? ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയാണ് 1000. ഏറ്റവും വലിയ നാലക്ക സംഖ്യയാണ് 9999. അപ്പോൾ ഇവയുടെ തുക 1000 പ്ലസ് 9999 എന്ന് പറയുന്നത് 10,999 ആൻസർ. രണ്ടാമത്തെ ചോദ്യം, 4023-നോട് എത്ര കൂട്ടിയാൽ 5011 കിട്ടും? അതിന് 5011 കുറയ്ക്കണം 4023. ഉത്തരം 988. മൂന്നാമത്തെ ചോദ്യം, പൂജ്യം ഉപയോഗിക്കാത്ത സംഖ്യാസമ്പ്രദായം ഏത്? റോമൻ സംഖ്യ. പൂജ്യം കണ്ടുപിടിച്ചത് ഏത് രാജ്യം? ഇന്ത്യ. എൽ എന്ന റോമൻ അക്കം ഏതിനെ സൂചിപ്പിക്കുന്നു? 50. 1000 എന്നത് എത്രാമത്തെ ഇരട്ട സംഖ്യയാണ്? ഇത് കണ്ടുപിടിക്കാൻ 1000-നെ 2 കൊണ്ട് ഹരിക്കുക, അപ്പോൾ 500 എന്ന് കിട്ടും. 8888-ൽ എത്ര നൂറുകളുണ്ട്? ഇതിൽ 8888 ഒന്നുകളാണുള്ളത്, 888 പത്തുകളാണുള്ളത്, 88 നൂറുകൾ, 8 ആയിരവുമാണുള്ളത്. അപ്പോൾ നമ്മളെ ഉത്തരം എന്ന് പറയുന്നത് എത്ര നൂറുകളാണെന്നാണ്. അപ്പോൾ 88 നൂറുകൾ. ഇനി ഒൻപതാമത്തെ ചോദ്യം, 50 നൂറുകൾ ചേർന്ന സംഖ്യയിൽ എത്ര ആയിരങ്ങളുണ്ട്? അപ്പോൾ 50 നൂറുകൾ ചേർന്ന സംഖ്യയാണ് 50 ഗുണിക്കണം 100 5000, അതായത് 5 ആയിരങ്ങൾ. അടുത്ത ചോദ്യം, 444-നോട് എന്ത് കൂട്ടിയാൽ 4444 കിട്ടും? ഇത് കണ്ടുപിടിക്കാൻ 4444-ൽ നിന്ന് 444 കുറച്ചാൽ മതി. അതായത് ഉത്തരം 4000. നൂറാമത്തെ ഒറ്റ സംഖ്യ ഏതാണ്? നൂറാമത്തെ ഇരട്ട സംഖ്യയാണ് ഏത്? 100 × 2 = 200. അപ്പോൾ ഒറ്റ സംഖ്യ കണ്ടുപിടിക്കാൻ 200-ൽ നിന്ന് 1 കുറച്ച് 199. അപ്പം 199 നൂറാമത്തെ ഒറ്റ സംഖ്യ. സുധി 2000 രൂപ നോട്ട് ചില്ലറയാക്കിയപ്പോൾ കിട്ടിയത് എല്ലാം 100 രൂപ നോട്ടുകളാണ്. എങ്കിൽ എത്ര നോട്ടുകൾ കിട്ടി? ഇത് കണ്ടുപിടിക്കാൻ 2000-നെ 100 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 20 നോട്ടുകൾ.